പ്യുവർ കോട്ടണിൽ വരുന്ന കണ്ടോ, നല്ല ബിഗ് ഫ്ലോറൽ പ്രിന്റുകളായിട്ട് വരുന്ന ഒരു അടിപൊളി കോട്ട് സെറ്റ് ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഷർട്ട് കോളർ ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രിന്റുകൾ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. നല്ല ഭംഗിയുള്ള നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ, അതുപോലെ നല്ല ഒരു പ്രിന്റും ആണ്. ഷർട്ട് കോളർ ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഫ്രണ്ടിൽ ബാൻഡ് ഇവിടെ ഡോരിയും വരുന്ന പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന സെയിം പ്രിന്റിൽ തന്നെ വരുന്ന സെയിം ഫാബ്രിക് ആണ് ബോട്ടം വരുന്നത്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. 39 to 40 inch ലെങ്ത്തിൽ വരുന്ന straight cut pant. Coat set നമുക്ക് നല്ലൊരു ഡെയിലി വെയർ, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. ഈ കണ്ണി കത്തുന്ന യെല്ലോ ഒന്നും അല്ല, നല്ല സൂപ്പർ കളറാണ് കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ ഒരു ഷർട്ട് കോളർ ടൈപ്പ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള, അതേ നല്ല ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ്. ബിഗ് ഫ്ലോറൽ പ്രിന്റുകളാണ് ഇപ്പോൾ നമ്മൾ ട്രെൻഡിങ്ങിൽ വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഭയങ്കര ഹെവി ആയിട്ടുള്ള പ്രിന്റ് അല്ല, ഇടയ്ക്കിടയ്ക്ക് മാത്രമുള്ള നല്ലൊരു സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു പ്രിന്റുകളാണ് ഇതിലേക്ക് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, അതുപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഈ അടിപൊളി ടോപ്പ് ബോട്ടം സെറ്റ് 899 മാത്രമേ ഉള്ളൂ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ കോട്ടണിൽ വരുന്ന നമ്മുടെ അടുത്ത സൈഡ് സ്ലിറ്റഡ് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ്. അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു കളറും ആട്ടോ. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആൻഡ് ഒരു ഗോൾഡൻ യെല്ലോ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കാണ്. ആ നെക്ക് പാറ്റേൺ കണ്ടോ, നല്ലൊരു ആലില നെക്കായിട്ടാണ് കേട്ടോ വന്നത്. പിന്നെ ബോഡി ഫാബ്രിക് ഇങ്ങനെയാണ് വരുന്നത്. ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ആണ്. ഇടുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ ഫേസിന് കുറച്ചും കൂടെ ഒരു ഗ്ലോ കിട്ടുന്ന ടൈപ്പ് യെല്ലോ ഇല്ലേ, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും യോക്കിൽ ഡാർക്ക് ഫാബ്രിക് വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു pink combination, pink and white ആണ് കേട്ടോ കോമ്പിനേഷൻ. ഡാർക്ക് പിങ്കിലെ ഫാബ്രിക് ആണ് യോക്കിലേക്ക് വന്നിരിക്കുന്നത്. അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് കുറച്ചും കൂടെ ലൈറ്റ് ആൻഡ് ഡാർക്ക് മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. അതിന്റെ സ്ലീവ്സിന്റെ എൻഡിലേക്കും യോക്കിലെ കളർ വന്നിട്ടുണ്ട്. അടിപൊളി പ്രോഡക്റ്റ്, നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സും ആണ് വന്നിരിക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 699.